ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങളേവരും കാത്തിരിക്കുന്ന പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിൽ പലരും പറഞ്ഞ കമൻറ്റുകൾ പോലെ അത് പ്രകാരം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് വേണ്ട ജോലിയും കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വേക്കൻസികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടു ജോലികളായാലും പാക്കിംഗ് ജോലികളായാലും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന കിട്ടിയ ജോബ് ഒഴിവുകളൊക്കെ നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ ആവശ്യമുള്ള ജോലികളൊക്കെ നമുക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ ജോലി വന്നത് വീട്ടു ജോലിക്ക് പോയി വരുന്ന സ്ത്രീ ആവശ്യമുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഡെയിലി വരുന്നത്. ഏജ് ബിലോ ഫിഫ്റ്റി. പാലക്കാടാണ്, മുണ്ടൂർ ഭാഗത്താണ്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് captain, waiter, tea, snacks master തുടങ്ങിയ വേക്കൻസിയാണുള്ളത്. തിരുവില്വാമലയാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വരുന്നത് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. സാലറി പതിനാലാണ്. എടപ്പാൾ ചങ്ങരംകുളമാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് തിരുവല്ലാമലയിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിനെയാണ് ആവശ്യമുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നോക്കാം. അച്ഛനും അമ്മയും മാത്രമുള്ള വീട്ടിലേക്ക് വീട്ടുജോലിക്ക് ജോലിക്ക് സ്ത്രീ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം രൂപയാണ്. Age below fifty. Vegetarian മാത്രം കുക്ക് ചെയ്താൽ മതി. ഹിന്ദു സ്ത്രീക്ക് മുൻഗണന. പാലക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് മിക്കവരും ഏറെ ഇഷ്ടപ്പെടുന്നൊരു ജോലിയാണ്, പാക്കിംഗ് ആണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരമുണ്ട്. ശമ്പളം വരുന്ന ഇരുപതിനായിരം രൂപയാണ്. ഭക്ഷണം, താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി അസിസ്റ്റൻറ്റ് കുക്കായിട്ടാണ്, റെസ്റ്റോറൻറ്റിലേക്കാണ്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. സാലറി ഇരുപതിനായിരം രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാം. നെക്സ്റ്റ് വന്നിട്ട് ചെർപ്പുളശ്ശേരി നെല്ലായിൽ പ്രവർത്തിക്കുന്ന ക്രോസ് മെറ്റൽസ് ഓഫീസിലേക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടൈം വരുന്നത് ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. ഏജ് വരുന്നത് ഇരുപതിനും മുപ്പത്തി അഞ്ചിനും ഇടയ്ക്കാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ വിളിച്ചാൽ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണ്ട ജോലികളും നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തിയാൽ, പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.